ഞാൻ ഈ ഹാപ്പി പാർക്കിൻ്റെ ഭാഗമായത് ഒന്ന് രണ്ട് സംഭവങ്ങളിൽ എനിക്ക് ഒരു ക്ഷീണം പറ്റി. എന്ന് പറഞ്ഞാൽ ഞാനൊരു സ്ഥലത്ത് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാൻ ഒരുങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ അയൽവാസി അത് എതിർക്കുകയും ഞാൻ ഹൈക്കോടതിയിൽ വരെ പോകേണ്ട ഒരു വിഷയം വന്നു. അതുപോലെ തന്നെ ചെറിയൊരു സംരംഭം തുടങ്ങി, അതും പൊട്ടി. അപ്പോഴാണ് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞത്, അവളാണ് ഞാൻ ഈ പാർക്കിലേക്ക് എത്താനുള്ള കാരണം. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ്, ഞാൻ ഈ ഒരു ഓൺലൈനിൽ ഒരു ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ അത് കേൾക്കുന്നതെന്ന് വെച്ചു. ഞാനതിൽ കേൾക്കാൻ റെഡിയായി. അങ്ങനെ അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ഈ ബ്രെയിൻ മാസ്റ്ററി എന്ന് പറഞ്ഞിട്ട് ഒരു ലൈവ് ക്ലാസ്സിന് സാറിനെ പങ്കെടുത്തു. അതിൽ ഫോർഗിവ്നെസ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞത് എനിക്ക് വളരെയധികം എന്നെ സ്വാധീനിച്ചു. കാരണം ഞാൻ ഈ പറഞ്ഞ പിന്നെ എന്ത് പറഞ്ഞില്ലേ, ഒരു ഹൈക്കോടതിയിൽ കേസൊക്കെ ഉള്ള അയാളുമായിട്ട് ചെറിയൊരു ഒരു മാനസികമായി ഒരു പിരിഞ്ഞു നിന്നൊരു അവസ്ഥ അത് മാറി.